പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അനിയാണെങ്കിൽ ഹോട്ടലിലെ മാനേജറോട് ഇങ്ങനെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഇങ്ങനെ അവരിങ്ങനെ എന്റെ ഏട്ടനെ എന്നെ ഒരു കാര്യം ഏൽപ്പിച്ചാൽ അതിനൊന്നിനും ഒരു കുറവുണ്ടാവരുത് അങ്ങനെ പറയുകയാണ്. അപ്പോൾ അതുപോലെ തന്നെ നടത്തണം എന്നുള്ള രീതിക്കൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും സാറിനെ എന്നെ അറിയാലോ, ഞാനല്ലേ അവിടുത്തെ പാർട്ടികളെല്ലാം അറേഞ്ച് ചെയ്തതെന്ന്, അപ്പോൾ കാര്യങ്ങളൊക്കെ എങ്ങനെ വേണമെന്ന് എനിക്ക് നന്നായിട്ട് അറിയാലോ എന്ന് ഏട്ടത്തിക്കൊരു സർപ്രൈസ് കൊടുക്കണം. അപ്പോൾ അവരിങ്ങനെ കല്യാണം കഴിഞ്ഞിട്ട് ആദ്യമായിട്ടാണ് ഏട്ടത്തിനെ കൊണ്ട് ഏട്ടൻ ഡിന്നർ കഴിക്കാൻ പോകുന്നത്. പോവാറുണ്ട് ഇടയ്ക്ക്, അതെല്ലാവരും കൂടെ ഒരുമിച്ചായിരിക്കും. പക്ഷേ ഇന്ന് അവർ രണ്ടുപേരും മാത്രമല്ലേ ഉള്ളൂ, അതുകൊണ്ട് ഒരു കേക്ക് കട്ട് ചെയ്യണം, അങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ഇങ്ങനെ ഫുഡിന്റെ പേയ്മെൻറ്റ് മാത്രം അങ്ങനെ ഏട്ടന്റെ അടുത്ത് നിന്ന് വാങ്ങിയാൽ മതി, ബാക്കിയുള്ള പേയ്മെൻറ്റ് ഞാൻ തന്നെ തന്നോളാം എന്നൊക്കെ പറയുകയാണ്. പിന്നീട് നയനിയാണെങ്കിൽ ഇങ്ങനെ മനസ്സിലോർക്കുന്നുണ്ട്, ഇതിപ്പോൾ എന്ത് പറ്റി അമ്മേനോട് പറയാതെ ആദർശേട്ടന് പുറത്ത് പോകാൻ തോന്നിയത്, അപ്പോൾ എന്തായാലും ചിലപ്പോൾ ഭാര്യയ്ക്ക് കൊടുക്കേണ്ട സ്നേഹം ഭാര്യയ്ക്ക് കൊടുക്കണമെന്ന് തോന്നിക്കാണും എന്നിങ്ങനെ പറയുകയാണ് കേട്ടോ. പിന്നീട് എല്ലാവരും പോകാൻ റെഡിയായിട്ട് ഇങ്ങനെ ഒരുങ്ങി നിൽക്കുകയാണ്. അപ്പോൾ ജലജി അതുപോലെ തന്നെ എല്ലാവരും റെഡി ആയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഓരോരുത്തരായിട്ട് വരാൻ വേണ്ടി കാത്തിരിക്കുകയായിരിക്കും. അപ്പോൾ കനക വരുന്ന സമയത്ത് ജലജ ഇങ്ങനെ തമ്പുരാട്ടിമാർ ഇറങ്ങി ഒരുങ്ങിയിട്ടില്ലേ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ നിന്റെ മക്കളെ കുറിച്ചാണ് പറഞ്ഞതെന്ന് പറയും. അപ്പോൾ എന്തായാലും അങ്ങനെ നയന വരും കേട്ടോ. ആ മോള് വന്നല്ലോ, മോള് നല്ല സുന്ദരിയായിട്ട് ഒരുങ്ങിയിട്ടുണ്ടല്ലോ എന്നൊക്കെ മുത്തശ്ശിയും പറയുന്നുണ്ട്. അപ്പോൾ നയന ഇങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ, എല്ലാവരും എവിടെ പോകാൻ റെഡി ആയിട്ടിരിക്കുകയാണ്. അപ്പോഴാണ് കേട്ടോ അതെന്താ മോൾ അങ്ങനെ ചോദിച്ചത്, അപ്പോൾ നിങ്ങൾ രണ്ടുപേരും കൂടെ അല്ലേ ഇന്ന് ഡിന്നർ അറേഞ്ച് ചെയ്തിട്ടുള്ളത്, പിന്നെന്താ അങ്ങനെ മോൾ ചോദിച്ചതെന്ന് ചോദിക്കട്ടോ. അപ്പോൾ ജലജ പറയും അവൾക്ക് നമ്മൾ കൂടെ ചെല്ലുന്ന ഇഷ്ടമല്ലായിരിക്കും എന്ന് പറയട്ടോ. അപ്പോൾ അങ്ങനെയൊന്നും ഞാൻ ചിന്തിച്ചിട്ടേ ഇല്ല എന്ന് പറയട്ടോ. അപ്പോൾ ദേവയാനിയാണെങ്കിലും അങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു, നിനക്കെന്താ ഞങ്ങൾ കൂടെ വരുന്ന ഇഷ്ടമല്ലേന്ന്. അപ്പോഴാണ് പറയുന്നത്, അപ്പോൾ നീ അങ്ങനെ ചിന്തിക്കുമെടി, ഇതൊക്കെ ഇങ്ങനെ ജലജ കളിയാക്കിക്കൊണ്ട് ഓരോന്ന് പറയുകയും ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നീട് അന്ന് അങ്ങനെ ഞങ്ങളെ കൂടെ കൊണ്ടുപോകാൻ താല്പര്യമില്ലാത്തതുകൊണ്ടായിരിക്കും അന്നൊരു ദിവസം ആരോടും പറയാതെ രാത്രി പുറത്തു പോയതെന്ന് പറയും. അപ്പോൾ കനക പറയുന്നുണ്ട് ഇനിയിപ്പോൾ അതിനെക്കുറിച്ചൊന്നും പറയണ്ടാന്ന്. പിന്നീട് നവ്യയും അതുപോലെ തന്നെ ആരും വന്നിട്ടില്ലല്ലോ, അപ്പോൾ അവരും കൂടെ വരട്ടെ എന്ന് പറഞ്ഞ് നിൽക്കുകയാണ്. അപ്പോഴേക്കും ആദർശാണെങ്കിലും അവിടേക്ക് ഒരുങ്ങി ഇറങ്ങി വരുന്നുണ്ട് കേട്ടോ. ആദർശ് വരുമ്പോൾ മുത്തശ്ശനാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, ഇതുപോലെ ഇടയ്ക്ക് ഡിന്നറൊക്കെ അങ്ങനെ പുറത്തുനിന്ന് കഴിക്കുന്നത് നല്ലതാണ് മോനെ എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വരുന്നുണ്ടെന്ന് ആദർശ് മനസ്സിലായി. അപ്പോൾ ആദർശാണെങ്കിലും ഇങ്ങനെ നയനനെ നോക്കുന്നുണ്ട്, ഇതെല്ലാവരോടും പറഞ്ഞു എന്നുള്ള രീതിക്ക് കേട്ടോ. അപ്പോൾ എന്തായാലും ഇവളങ്ങനെ വിശ്വസിക്കാൻ പറ്റില്ല എന്നൊക്കെ ആദർശൻ മനസ്സിലോർക്കുകയാണ്. പിന്നീട് രണ്ടുപേർക്കുള്ള ഫുഡ് മാത്രമല്ലേ ഹോട്ടലിൽ പറഞ്ഞിട്ടുള്ളൂ, അപ്പോൾ ഇതിപ്പോൾ ആകെ പുലിവാലായല്ലോ എന്നുള്ളതിൽ നിൽക്കുകയാണ്. അപ്പോൾ ദേവയാനി ഇങ്ങനെ ആദർശിന്റെ അത് കണ്ടിട്ട് ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റി, എന്താ നിനക്കൊരു പന്തികേടുണ്ടല്ലോ എന്ന് പറയും. ഏയ് ഒന്നുമില്ല, മുത്തശ്ശൻ പറഞ്ഞ പോലെ ഇടയ്ക്കൊക്കെ പുറത്തുനിന്ന് ഫുഡ് കഴിക്കുന്നത് നല്ലതാണെന്ന് ഇങ്ങനെ ആദർശ് പറയുകയും ചെയ്യും കേട്ടോ. പിന്നീട് മുത്തശ്ശനാണെങ്കിലും അങ്ങനെ പുറത്തുനിന്ന് ഫുഡ് കഴിക്കാന്നൊക്കെ പറയുമ്പോൾ മുത്തശ്ശി കളിയാക്കിക്കൊണ്ട് പറയുന്നുണ്ട്, പുറത്തെ ഫുഡ് ഇഷ്ടമില്ലാത്ത ആളാണ് ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന്. അപ്പോൾ ഹോട്ടൽ ഭക്ഷണം ഇഷ്ടമുണ്ടായിട്ടൊന്നല്ല, ഇങ്ങനെ വീട്ടിലിങ്ങനെ കൊതിയും നുണയൊക്കെ പറഞ്ഞിരിക്കുമ്പോൾ അതിനേക്കാളും നല്ലതല്ലേ പുറത്ത് പോയിട്ട് എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് ഡിന്നർ കഴിക്കുന്നതെന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ ആദർശാണെങ്കിലും എന്താ ചെയ്യേണ്ടതെന്നുള്ള മട്ടിൽ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ഇവളെങ്ങനെ വിശ്വസിക്കാൻ പറ്റില്ലല്ലോ എന്നുള്ള ആ ഒരു ചിന്തയിലൊക്കെയാണ് നയനിയാണത് പറഞ്ഞെന്നുള്ള വിശ്വാസത്തിലാണ് കേട്ടോ ആദർശം നിൽക്കുന്നത്. അപ്പോൾ നയനയ്ക്കാണെങ്കിലും ഒന്നും പറയാനും പറ്റുന്നില്ല.
പിന്നീട് നവ്യയുടെ ഒരുക്കമൊന്നും കഴിഞ്ഞിട്ടുണ്ടാവില്ല, ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അബിനോട് ചോദിക്കുകയും ചെയ്യുന്നുണ്ട്, ഇന്ന് ഈ വേഷത്തിൽ എന്നെ കാണാൻ എങ്ങനെയുണ്ട് എന്ന്. അപ്പോൾ അബിയാണെങ്കിൽ മനസ്സിലിങ്ങനെ ഓരോന്ന് ചിന്തിച്ചിട്ടാണ് കേട്ടോ നവ്യനോട് ഓരോന്ന് പറയുകയൊക്കെ ചെയ്യുന്നത്. നല്ല ഭംഗിയായിട്ടുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. ഇനിയിപ്പോൾ നയന എന്ത് കാര്യത്തിലും എന്റെ മുകളിൽ പോയാലും സൗന്ദര്യത്തിൽ എന്നെ തോൽപ്പിക്കാൻ പറ്റില്ല എന്നൊക്കെ ഇങ്ങനെ അബിനോട് പറയുകയാണ്. അപ്പോൾ അബിയാണെങ്കിലും ഇങ്ങനെ നല്ല ഭംഗിയായിട്ടുണ്ട് എന്നൊക്കെ പറയുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ തങ്കക്കട്ടീനെ കിട്ടിയ ശേഷം നിന്റെ മാറ്റി കുറച്ച് കുറഞ്ഞിട്ടുണ്ടല്ലോ എന്ന് പറയും. അതിങ്ങനെ ഓരോരോ ടെൻഷൻ കൊണ്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെ ആദർശേട്ടന്റെ കീഴിലെ ഒരു പണിക്കാരൻ മാത്രമല്ലേ, അപ്പോൾ നിന്നെ കല്യാണം കഴിച്ച ശേഷമാണ് എന്റെ ഗ്രാഫ് താഴേക്ക് പോയതെന്നൊക്കെ പറയണം. അപ്പോൾ നവ്യയ്ക്ക് അത് ഇഷ്ടമാവുന്നില്ല. അപ്പോൾ നവ്യ പറയുന്നുണ്ട് അങ്ങനെയൊന്നും പറയല്ലേ അബീന്ന്. അപ്പോൾ അബിയാണെങ്കിൽ ആ സംസാരം അവിടെ വിടുന്നുണ്ട് കേട്ടോ. എന്തായാലും ഇപ്പോൾ നമ്മളെ കുഞ്ഞ് വരുമ്പോൾ നല്ല മാറി മറിയുന്നതാണ് എന്റെ ഒരു ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിനക്ക് ആൺകുട്ടീനെയാണോ പെൺകുട്ടീനെയാണോ ഇഷ്ടം എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഏത് കുട്ടിയായാലും എന്താ അബീന്ന് ഇങ്ങനെ ചോദിക്കട്ടോ നവ്യ. പിന്നീട് പറയുന്നുണ്ട് ഞങ്ങളെ വീട്ടിൽ ഞങ്ങൾ 3 പെൺമക്കളാണല്ലോ, അപ്പോൾ അതുകൊണ്ട് എനിക്കൊരു ആൺകുട്ടി ആവണം എന്നാണ് പ്രാർത്ഥന എന്ന് പറയും. അപ്പോൾ അബി പറയുന്നുണ്ട് എനിക്ക് നല്ല സൗന്ദര്യമുള്ളൊരു പെൺകുട്ടി ആവണം എന്നാണ് എന്റെ ഇഷ്ടം എന്ന് പറയട്ടോ. അപ്പോൾ നവ്യ പറയുന്നുണ്ടായിരുന്നു നിന്റെ ആഗ്രഹം പോലെയൊക്കെ നടക്കും, അതെല്ലാം ഒരുക്കി തരും ഭഗവാൻ, അതിനുള്ള സാഹചര്യം ഒരുക്കി തരും എന്നൊക്കെ പറയാനുണ്ട്. അപ്പോൾ അബി മനസ്സിൽ വിചാരിക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു ഇങ്ങനെ അവളെന്തായാലും കളയാനായിട്ട് നിൽക്കുകയാണല്ലോ, അപ്പോൾ അങ്ങനെയുള്ള ദുഷിച്ച ചിന്തയൊക്കെയാണ് കേട്ടോ. അപ്പോൾ അവളെന്നെ ഇങ്ങനെ സ്വന്തം ഇങ്ങനെ പുകഴ്ത്തുകയാണ്, അങ്ങനെയൊക്കെ മനസ്സിൽ വിചാരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നീട് ഇങ്ങനെ എനിക്ക് അവളത്ര സൗന്ദര്യമായിട്ടൊന്നും തോന്നിയിട്ടില്ല, അവൾ അവളുടെ അനിയത്തിയൊക്കെ കണക്ക് തന്നെയാണെന്നൊക്കെ അഭി മനസ്സിൽ വിചാരിക്കുകയും ചെയ്യുന്നുണ്ട് ദേഷ്യത്തോടുകൂടി. പിന്നീട് അഭി നവ്യയും കൂടെ താഴേക്ക് ഇറങ്ങി വരികയാണ്. അപ്പോൾ ജലജയാണെങ്കിൽ ഓ ഒരുങ്ങി ഇറങ്ങി വന്നോ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പറയുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തായാലും പിന്നീട് എല്ലാവരും പോകാനായിട്ട് എണീക്കുന്നുണ്ട്. അപ്പോൾ ആ സമയത്താണെങ്കിൽ ആദർശം എല്ലാവരും എണീറ്റ് പോയി ഇങ്ങനെ പോകുന്ന സമയത്ത് ആദർശിനെ തടഞ്ഞിട്ട് നയന അങ്ങ് വീഴാൻ പോകും കേട്ടോ. അപ്പോൾ ആദർശിന്റെ കോട്ടിൽ നയനയുടെ ലിപ്സ്റ്റിക്കൊക്കെ ആവുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് പറയാനായിട്ട് നിൽക്കുന്ന സമയത്ത് അതേന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ആദർശ് അത് പറയാൻ സമ്മതിക്കുന്നില്ല കേട്ടോ. ഓരോന്ന് ഒപ്പിച്ച് വെച്ചിട്ട് മിണ്ടാതിരിക്കണം എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് അങ്ങ് ഇറങ്ങി പോവാണ്. പിന്നീട് ഓരോരുത്തരായിട്ട് വണ്ടിയിൽ കയറുന്നുണ്ട്. അപ്പോൾ കനകേനോട് ആദർശിന്റെ വണ്ടിയിൽ കയറാൻ പറയും. അപ്പോൾ കനക ആദ്യം തന്നെ കയറിയിരിക്കും. പിന്നീട് ദേവയാനിനോട് ആദർശ് കയറാൻ പറയുന്നുണ്ട്. അപ്പോൾ ആദർശ് കയറാൻ പറഞ്ഞ സമയത്ത് ദേവയാനി വണ്ടിയിലേക്ക് നോക്കുമ്പോൾ കനക അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ മുത്തശ്ശന്റെ വണ്ടിയിൽ വന്നോളാന്ന് ആദർശിനോടായിട്ട് പറയൂ കേട്ടോ. അപ്പോൾ കനക പറയുന്നുണ്ട് ഞാൻ കയറിയതുകൊണ്ടാണെങ്കിൽ ഞാൻ നവ്യമോളോടൊപ്പം വന്നോളാന്ന്, നീയല്ലേ ആദ്യം കയറിയത്. അപ്പോൾ എന്തായാലും പിന്നീട് ഇങ്ങനെ ദേവയാനി പറയുന്നുണ്ട് ഇപ്പം ഞാനിങ്ങനെ മറ്റുള്ളവർ പറഞ്ഞിട്ടാണ് ഓരോ കാര്യങ്ങളും അറിയുന്നത്, നിനക്കുള്ള പരിഗണന എനിക്കില്ല എന്നിപ്പോൾ എനിക്ക് മനസ്സിലായി എന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ ദേവയാനി അവിടെ നിന്ന് അങ്ങ് മുത്തശ്ശന്റെ കൂടെ കാറിൽ കയറാൻ പോകുന്നത്. പിന്നീട് ആദർശ് ചെന്ന് വണ്ടിയിൽ കയറുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ കോട്ടിൽ ലിപ്സ്റ്റിക് ആയത് പറയാനും പറ്റുന്നില്ല നയനയ്ക്ക്. അപ്പോൾ അത് ഓർത്തിട്ടാണ് കേട്ടോ. അപ്പോൾ അവിടെ അങ്ങനെ നിൽക്കുന്ന സമയത്ത് ആദർശ് കയറുന്നില്ല എന്ന് ചോദിക്കും. നയന വന്ന് വണ്ടിയിൽ കയറുന്നുണ്ട്. പിന്നീട് അനിയും മാനേജറും കൂടെ സംസാരിക്കുകയാണ്. അപ്പോൾ അനിയാണെങ്കിലും ഇങ്ങനെ ഓരോ കാര്യങ്ങളും എല്ലാം റെഡിയാക്കിയിട്ടില്ലേ, അതുപോലെ തന്നെ ഇങ്ങനെ അവർ വരുന്ന സമയത്ത് അവർ ഇങ്ങനെ സർപ്രൈസായി പോവണം, അങ്ങനെ അതുപോലെ തന്നെ പെൺകുട്ടികളെങ്ങനെ പൂ കൊടുക്കാനായിട്ട് നിർത്തണം, അങ്ങനെയൊക്കെ പറഞ്ഞ് ഏൽപ്പിച്ചിട്ടുണ്ടാവും കേട്ടോ. അതുപോലെ തന്നെ ഒരു കേക്ക് കട്ട് ചെയ്യണം, അവരുടെ കല്യാണം കഴിഞ്ഞിട്ട് ഇത് 7-ാം മാസമാണെന്നൊക്കെ പറയും. അപ്പോൾ ഇങ്ങനെ നയന പ്രഗ്നൻ്റ് ആണോ എന്നുള്ള കാര്യം ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെയല്ല പറഞ്ഞത്, ഇങ്ങനെ അവരുടെ കല്യാണം കഴിഞ്ഞിട്ടുള്ള വെഡ്ഡിങ്ങിൻ്റെ 7-ാം മാസമാണെന്ന് പറയും കേട്ടോ. അപ്പോൾ ഞാൻ പെട്ടെന്ന് തെറ്റിദ്ധരിച്ചു പോയി. അബി സാറിൻ്റെ വൈഫ് പ്രഗ്നൻ്റ് ആണെന്ന് അറിയാം, ഇതറിഞ്ഞില്ല, അങ്ങനെ പെട്ടെന്ന് തെറ്റിദ്ധരിച്ചാണെന്ന് പറയും കേട്ടോ. പിന്നീട് അനിയാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു അവരെന്തായാലും ഇന്ന് നന്നായിട്ട് സർപ്രൈസ് ആയിട്ട് വണ്ടർ അടിക്കണം, അപ്പോൾ അതിനുശേഷമൊക്കെ ഞാൻ അവിടേക്ക് വരുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ അങ്ങ് പോകുന്നത്. അപ്പോൾ എന്തായാലും അവരിപ്പോൾ ഇവിടെ എത്താറായിട്ടുണ്ടാവും എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോഴേക്കും അവരെല്ലാവരും ഹോട്ടലിലേക്ക് എത്തിയിട്ടുണ്ടാവും. അപ്പോൾ ആദ്യം വരുന്നത് ആദർശവും നയനയൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പോൾ അവരിറങ്ങുമ്പോഴേക്കും അവരിങ്ങനെ വരവേൽക്കാനായിട്ട് അവിടെ ആളൊക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെ നയനയാണെങ്കിലും ഇങ്ങനെ ഇറങ്ങിയിട്ട് ആകെ ഞെട്ടി നിൽക്കുക തന്നെയാണ്. അപ്പോൾ കനകയാണെങ്കിലും എല്ലായിടത്തും നോക്കി നല്ല സന്തോഷത്തിൽ നിൽക്കുന്നുണ്ട്. പിന്നീട് ഓരോരുത്തരായിട്ട് ഇറങ്ങുന്നത് കാണിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ആ ഹോട്ടലിലത്തെ ആ അറേഞ്ച്മെൻറ്റ്സും കാര്യങ്ങളും എല്ലാം കണ്ടിട്ട് ഇങ്ങനെ നല്ല സർപ്രൈസായിട്ട് തന്നെയാണ് കേട്ടോ നിൽക്കുകയൊക്കെ ചെയ്യുന്നത്. പിന്നീട് ഇങ്ങനെ എന്തായാലും ഇങ്ങനെ മാനേജർ എല്ലാവരും ഇറങ്ങുന്ന സമയത്ത് ആദർശിനോട് ചോദിക്കുന്നുണ്ടായിരുന്നു, ഇതെന്താ സാറേ ഇങ്ങനെ സാറിൻ്റെ മൊത്തം ഫാമിലി ഉണ്ടല്ലോ, ഇത് നേരത്തെ പറഞ്ഞിട്ടില്ലായിരുന്നല്ലോ എന്ന്. അപ്പോൾ എന്തായാലും ആദർശിനോട് കാര്യം പറയുന്ന സമയത്ത് ആദർശ് നയനോട് പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർ ഇങ്ങനെ രണ്ടുപേർക്കുള്ള ഫുഡ് മാത്രമേ അറേഞ്ച് ചെയ്തിട്ടുണ്ടാവുള്ളൂ അങ്ങനെ പറയുന്നുണ്ട്. പിന്നീട് പൂവൊക്കെ കൊടുത്ത് എല്ലാവരും ഇങ്ങനെ രണ്ടുപേർക്കും പൂവൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ, ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്. പിന്നീടാണ് അവരകത്തേക്ക് കയറുന്നത്. അപ്പോൾ അതിനുശേഷം മാനേജർ വിളിച്ചിട്ട് ഇങ്ങനെ അനിയനോട് കാര്യം പറയാനായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അനി പറയുന്നുണ്ട് ഒന്നും ഇങ്ങോട്ട് പറയണ്ട, അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ കാര്യങ്ങളൊക്കെ നടക്കണം എന്ന് പറഞ്ഞിട്ട് അനി കോള് കട്ട് ചെയ്യും കേട്ടോ. അപ്പോൾ മാനേജർക്ക് കാര്യം പറയാനൊന്നും പറ്റുന്നില്ല. പിന്നീട് എല്ലാവരും ഹാളിലേക്ക് കയറുകയാണ്. അപ്പോൾ അവിടുത്തെ ഇങ്ങനെ അലങ്കാരങ്ങളും ഡെക്കറേഷനും ഒക്കെ കണ്ടിട്ട് എല്ലാവരും ഇങ്ങനെ ഞെട്ടി നിൽക്കുക തന്നെയാണ് കേട്ടോ. അപ്പോൾ നയനയാണെങ്കിൽ ആ കോട്ടിൽ ലിപ്സ്റ്റിക് ആയത് പറയാനായിട്ട് നിൽക്കുന്നുണ്ട്, പക്ഷെ അത് പറയാനൊന്നും പറ്റുന്നില്ല. അപ്പോഴേക്കും കനക ഉന്തിത്തള്ളി അങ്ങ് കയറുകയാണ് കേട്ടോ ചെലച്ചേനെ. അപ്പോൾ ചെലച്ചയാണെങ്കിൽ അവിടെ വഴക്കുണ്ടാക്കുന്നുണ്ട്. ഇങ്ങനെ ഫുഡിൻ്റെ ആർത്തി കൊണ്ടാണ് അവളിങ്ങനെ എന്നെ തട്ടി മാറ്റി മുന്നിലേക്ക് പോകുന്നത്, ഇതുപോലത്തെ ഹോട്ടലിലൊന്നും വന്നിട്ടില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് വഴക്കിടുകയാണ്. അപ്പോൾ മുത്തശ്ശന് അത് ഇഷ്ടാവുന്നില്ല. മുത്തശ്ശൻ പറയുന്നുണ്ടായിരുന്നു ഇങ്ങനെ കനക കൂടെ വന്നപ്പോൾ തൊട്ട് നിനക്ക് എന്തോ പ്രശ്നമുണ്ട്, നീ അവളങ്ങനെ ഇതാക്കിക്കൊണ്ട് സംസാരിക്കുകയാണ്, നീ ഒന്നും മിണ്ടാതിരുന്നിട്ടാണ് കനക അവളിങ്ങനെ തലയിൽ കയറുന്നതെന്നൊക്കെ പറയാണ് കേട്ടോ. പിന്നീട് ഇങ്ങനെ നവ്യാണെങ്കിലും അത് ജലജ പറയുന്ന സമയത്ത് അമ്മയ്ക്ക് ഇങ്ങനെ ഇതുപോലുള്ള ഹോട്ടലിൽ ബിഹേവ് ചെയ്യേണ്ടത് അറിയില്ലേ, അറിയില്ലെങ്കിൽ അവർ വിളിച്ചപ്പോൾ അവിടെ നിന്നാൽ പോരായിരുന്നോ എന്നൊക്കെ പറഞ്ഞ് പറയുകയാണ്. അപ്പോൾ മുത്തശ്ശന് പറയുന്നുണ്ടായിരുന്നു കനകേനോട് അവളിങ്ങനെ പറയുന്നതിന് ഇങ്ങനെ മിണ്ടാതിരുന്നിട്ടാണ്, അപ്പോൾ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലോണം തിരിച്ചു പറഞ്ഞോ, അതിനുള്ളത് ഞാൻ കനകയ്ക്ക് തന്നിരിക്കുന്നു എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് സന്തോഷമാവുന്നുണ്ട്. പിന്നീട് ഫുഡിൻ്റെ സ്ഥലത്തൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് അനിയാണെങ്കിലും. അപ്പോഴാണ് നയനയും ആദർശും കൂടെ അവിടേക്ക് കയറി വരുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും പിന്നീട് പുറകെ ആളുകൾ വരുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലാവാണ് കേട്ടോ. അപ്പോൾ അനിയാണെങ്കിലും ഇങ്ങനെ എല്ലാവരും ഉണ്ടല്ലോ എന്നുള്ള മട്ടിൽ ഇങ്ങനെ എല്ലാവരെയും കൂട്ടിയാണോ വന്നത് എന്നിങ്ങനെ ഓർത്തിട്ട് ഇനിയിപ്പോൾ എന്തായാലും ഇവിടെ നിന്നിട്ട് ശരിയാവില്ല, ഏട്ടൻ എന്ത് പണിയായി കാണിച്ചേന്നൊക്കെ പറഞ്ഞിട്ട് അനി അവിടുന്ന് മുങ്ങാനായിട്ട് നോക്കുകയാണ് കേട്ടോ. പിന്നീട് എല്ലാവരും അങ്ങനെ ചെയറിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ നയനയ്ക്കാണെങ്കിലും അവിടുത്തെ കാര്യങ്ങളെല്ലാം തന്നെ ഇഷ്ടമായിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ ഇവിടെ ഒരുക്കിയിരുന്നോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഓരോന്ന് ഒപ്പിച്ച് വെച്ചിട്ട് അവളിങ്ങനെ ഓരോന്ന് പറയാനിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും മിണ്ടാതിരിക്കുകയെന്ന് ഇങ്ങനെ നയനേനൊന്നും പറയാനൊന്നും സമ്മതിക്കുന്നില്ല കേട്ടോ. അപ്പോൾ പിന്നീട് മുത്തശ്ശനാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, ഡിന്നർ പുറത്തുനിന്നാക്കാന്ന് പറഞ്ഞപ്പോൾ ഇത്രയും ഇതൊന്നും പ്രതീക്ഷിച്ചില്ല, എല്ലാം നന്നായിട്ടുണ്ടെന്ന് പറയും കേട്ടോ. അപ്പോഴാണ് മുത്തശ്ശൻ ഇങ്ങനെ ആദർശിന്റെ കോട്ടിൽ ലിപ്സ്റ്റിക് ആയത് കാണുന്നത്. അപ്പോൾ മുത്തശ്ശൻ മനസ്സിലിങ്ങനെ ഓർക്കുകയും ചെയ്യുന്നുണ്ട്, അപ്പോൾ അവർ രണ്ടുപേരും സ്നേഹിക്കാൻ തുടങ്ങിയിട്ടുണ്ടെന്ന് തോന്നുന്നു, കോട്ടിൽ ലിപ്സ്റ്റിക് ആയത് അവൻ അറിഞ്ഞിട്ടില്ല എന്ന് പറയും. പിന്നീട് ആദർശിനോട് പറയുന്നുണ്ട് ഇതൊക്കെ മോശമാണ് കേട്ടോ എന്ന്. അപ്പോൾ ആദർശ് ഇങ്ങനെ ഒന്നും അറിയാത്ത പോലെ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, എന്താ മുത്തശ്ശ അപ്പോൾ ഒരു ഇങ്ങനെ ഡാൻസും കൂടെ ഒക്കെ അറേഞ്ച് ചെയ്യായിരുന്നു അല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നയന ഇങ്ങനെ ചോദിക്കുന്നുണ്ട് ആദർശിനോട്, എന്താ മുത്തശ്ശൻ അങ്ങനെ പറഞ്ഞതെന്ന്, അങ്ങനെ ഓരോരുത്തരും എന്താ പറയുന്നതെന്ന് എനിക്കൊന്നും മനസ്സിലാവുന്നില്ല എന്ന് പറഞ്ഞിട്ട് ആദർശം അവിടെ ഇരിക്കും കേട്ടോ. പിന്നീട് മുത്തശ്ശൻ ചെന്നിട്ട് ഇങ്ങനെ ആദർശിന്റെ കോട്ടിൽ ലിപ്സ്റ്റിക് ആയത് മുത്തശ്ശിക്ക് കാണിച്ചു കൊടുക്കും. മുത്തശ്ശി ഇത് സിന്ദൂരല്ലേ എന്ന് പറയും. അപ്പോൾ അല്ല, അത് ഇങ്ങനെ ലിപ്സ്റ്റിക്കാണ്, അങ്ങനെ ആ ചുണ്ട് മൊത്തമായിട്ട് അവിടെ പതിഞ്ഞിട്ടുണ്ട് എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും പിന്നീട് അത് എല്ലാവരോടുമായിട്ട് ഇങ്ങനെ മുത്തശ്ശിയാണെങ്കിൽ അത് ജാനകിനോട് പറയുന്നുണ്ട്, ജാനകിയാണെങ്കിൽ അത് ദേവയാനിനോട് പറയും. പിന്നീട് എല്ലാവരും ഇങ്ങനെ കളിയാക്കിക്കൊണ്ട് ചിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഇത്രയും നല്ലൊരു പാർട്ടി അറേഞ്ച് ചെയ്തതിനായിരിക്കും ഇങ്ങനെ നയന മോള് സ്നേഹം പ്രകടിപ്പിച്ചെന്നുള്ളതിലൊക്കെ ഇങ്ങനെ എല്ലാവരും കളിയാക്കിക്കൊണ്ട് സംസാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആദർശ് അപ്പോഴാണ് അത് അറിയുന്നത്. അപ്പോൾ നയനേന്റെ മുഖത്തേക്ക് നോക്കും. അപ്പോൾ നയന അതിങ്ങനെ കാണിക്കും കേട്ടോ അവിടെ ഉണ്ട് എന്നുള്ള രീതിക്ക്. അപ്പോൾ ജലജയാണെങ്കിലും ദേവയാനിനോട് പറയുന്നുണ്ടായിരുന്നു, അവളാണെങ്കിൽ ആദർശിനെ സ്നേഹിച്ച് വഷളാക്കുകയാണ്, ഇനി ഇതുപോലെ അമ്മേനോട് പറയാതെ ഇടയ്ക്ക് ഇതുപോലെ ഒരു പാർട്ടിയൊക്കെ പ്രതീക്ഷിക്കാം, ഇനിയിപ്പോൾ അതിനെ എതിർക്കാൻ നിൽക്കണ്ട, എന്തായാലും ചിലപ്പോൾ മകൻ അമ്മേനെ തള്ളി പറഞ്ഞു എന്ന് വരും എന്ന് പറയാണ്. അപ്പോൾ ദേവയാനിയാണെങ്കിലും ജലജനെ അങ്ങനെ ദേഷ്യത്തോടു കൂടി നോക്കുകയാണ്. അവിടെയാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിച്ചിട്ടുള്ളത്.